Hello, അസ്സലാമു അലൈക്കും. Hi friends, welcome back to my channel. എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്ന് തയ്യാറാക്കാൻ പോകുന്ന ഒരു സോയാ ചങ്ക്സ് കറിയുടെ റെസിപ്പിയാണ്. അതിനുവേണ്ടി ഇൻഗ്രീഡിയൻറ്റ് എന്തെല്ലാം ഒന്ന് നോക്കാം. കുതിർത്തി വെച്ച സോയാ ചങ്ക്സ് ഞാൻ കട്ട് ചെയ്ത് വെച്ചതാണ്. ഒരു സബോള, ഒരു തക്കാളി, 2 പച്ചമുളക്, കറിവേപ്പില. കുക്കർ ചൂടായതിന് ശേഷം അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം, 2 ടേബിൾ സ്പൂൺ. അതിനുശേഷം കട്ട് ചെയ്ത് വെച്ച സബോള, പച്ചമുളക്, കുറച്ച് ഉപ്പൂടെ ചേർത്തി ഒന്ന് 2 മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. ഇപ്പോൾ 2 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം അതിലോട്ട് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. അതൊന്ന് വഴറ്റി കൊടുക്കാം. അതിനുശേഷം അതിലോട്ട് കറിവേപ്പില, തക്കാളി ഇട്ട് ഒന്നുകൂടെ ഒന്ന് വഴറ്റി ഒരു 3 മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. 3 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തക്കാളി എല്ലാം ഒന്ന് നല്ല ഉടഞ്ഞു വന്നിക്കണ്. ഇനി അതിലോട്ട് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം, പച്ചമണം പോണ വരക്കും. അതിനുശേഷം 230 ml ഒരു കപ്പ് ആണ് ഞാൻ വെള്ളം എടുത്ത് അതിലോട്ട് ഒഴിച്ചു കൊടുത്തു. അതൊന്ന് നല്ല പോലെ ഒന്ന് മസാല മിക്സ് ചെയ്തെടുത്തു. അതിനുശേഷം കുതിർത്തി വെച്ച സോയാ ചങ്ക്സ് ഇതിലോട്ട് ഇട്ട് മസാലയും സോയാ ചങ്ക്സും ഒന്ന് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തു. ഇനി ഒരു 5 മിനിറ്റ് ഒരു ഫിസിൽ വരുന്നവരക്കും വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ സോയാ ചങ്ക്സ് എല്ലാം ഇവിടെ റെഡിയായി. അതിലോട്ട് ഞാൻ ഒരു ചിക്കൻ സ്റ്റോക്കിന്റെ ഒരു കാ ഭാഗം ഇട്ടിക്കണ്. എന്നിട്ട് നല്ല പോലെ ഇളക്കി ഞാൻ കുക്കറിൽ നിന്ന് വേറൊരു പാത്രത്തിലോട്ട് കറി മാറ്റി. ഇപ്പോൾ കറിയെല്ലാം സെറ്റായി വന്നു. ഇനി അതിലോട്ട് കുറച്ച് കറിവേപ്പില ചേർത്തി കൊടുക്കാം. ഇനി അടച്ചു വെക്കാം. അതിന് ഇനി 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് കഴിക്കാൻ എടുക്കാം. ഇപ്പോൾ നമ്മുടെ സോയാ ചങ്ക്സ് കറി റെഡിയായി. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like and share, subscribe. Thank you for watching.